നമ്മൾ ജീവിതത്തിൽ പൈതൃകം പഠിക്കുന്നത് ഗതകാല അനുഭവങ്ങളും സംഭവങ്ങളും വസ്തുക്കളും വസ്തുതകളുമെല്ലാം ഇന്നത്തെ ജീവിതത്തിൽ ധന്യമായിട്ട് പ്രയോഗിക്കാനാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ പൈതൃകം പഠിക്കുന്നത്. ആത്മാഭിമാനം ഉണ്ടാക്കാനും ലോകത്തിൻ്റെ മുമ്പിൽ നമ്മളുടെ പൈതൃകത്തെ കാണിച്ചു കൊടുത്ത് പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിച്ച് പ്രതികരിക്കാനും ആ പൈതൃകത്തിലുള്ളത് ജീവിതത്തിൽ പകർത്താനുമാണ് പൈതൃകം പഠിക്കുന്നത്. അതേസമയത്ത് ചരിത്രം നമ്മൾ പഠിക്കുന്നത് ഭൂതകാല അനുഭവങ്ങളിൽ നന്മകളുണ്ടായെങ്കിൽ അതെന്തുകൊണ്ടുണ്ടായി, അത് എങ്ങനെ ഇപ്പോഴും പ്രയോഗിക്കാം. തിന്മകളുണ്ടായെങ്കിൽ അതെന്തുകൊണ്ടുണ്ടായി, അത് ഇപ്പോൾ വരാതിരിക്കാൻ എന്താണ് വേണ്ടത്. ചരിത്രം പഠിക്കുന്നത് വെറുതെ ഗതകാല സ്മരണകൾ ഉണർത്താനോ ഉയർത്താനോ അല്ല, മറിച്ച് സംഭവിച്ച നന്മകൾ ആവർത്തിക്കാൻ എന്ത് ചെയ്യണം, സംഭവിച്ച തിന്മകൾ ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം, അതിനാണ് നമ്മൾ ചരിത്രം പഠിക്കുന്നത്. ആ ചരിത്രത്തിൽ ഹിന്ദുക്കൾ ഓർമ്മിക്കേണ്ട ഏറ്റവും ധന്യമായ ഒരു വലിയ സന്ദേശം അതാണ് ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്നുമായിട്ട് ധന്യമായിട്ട് ചാനലുകളിലൂടെ, ഓൺലൈൻ ചാനലുകളിലൂടെ വരുന്നത്. അതായത് മണ്ഡലകാലം ഹിന്ദുക്കൾ അനുഭവിച്ച വേദന അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. വളരെ പഴയ ചരിത്രമല്ല, ഒരു വർഷം പോലും തികയാത്ത ഈ കഴിഞ്ഞ തുലാമാസം മുതൽക്കിന്നുവരെ ധന്യമായി നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾ തകർത്ത് തരിപ്പണമാക്കുന്ന ചരിത്രം. ആ ചരിത്രം നമ്മൾ പഠിക്കുന്നത്, മണ്ഡലകാലത്തെ അനുഭവങ്ങൾ പഠിക്കുന്നത്, ഇനി അപ്രകാരം ഒരു അനുഭവം നമുക്കുണ്ടാകരുത്, ഇനി അപ്രകാരം ഒരു അനുഭവം ഹിന്ദുവിനുണ്ടാവരുത്, ഇനി അപ്രകാരം ഒരു അനുഭവം ഒരു മതത്തിലുള്ളവനും ഒരു വിഭാഗത്തിലുള്ളവനും ഉണ്ടാവരുത്. ഭരണകൂടവും ഭരണകൂടത്തിൻ്റെ സംവിധാനങ്ങളും ഉപയോഗിച്ച് നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഗ്രന്ഥങ്ങളും വികാരങ്ങളും വിചാരങ്ങളും തകർക്കുന്ന വിധത്തിലുള്ളത് ഉണ്ടാവരുത്. അതിനുവേണ്ടി നൽകിയിരിക്കുന്ന ഒരു സന്ദേശമാണ്. നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം, ആരെ ജയിപ്പിക്കണം, ആരെ തോൽപ്പിക്കണം എന്നെല്ലാം സ്വയം തീരുമാനിക്കുക. പക്ഷേ ഓരോ മണ്ഡലത്തിലുള്ളവരും ഓരോ പഞ്ചായത്തിലുള്ളവരും ഓരോ വീട്ടിലുള്ളവരും മണ്ഡലകാല അനുഭവങ്ങൾ മറക്കരുത്. ഹിന്ദു അനുഭവിച്ച മണ്ഡലകാല അനുഭവങ്ങൾ മറക്കരുത് എന്ന സന്ദേശം എനിക്ക് തോന്നുന്നു കേരളം മുഴുവനും മനസ്സുകളിൽ, അത് രാഷ്ട്രീയം കളിക്കാനല്ല, ആരെങ്കിലും തോൽപ്പിക്കാനോ ജയിപ്പിക്കാനോ വേണയോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവസരം ജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഇതുകൂടി ചിന്തിക്കണമെന്ന് ഓർമ്മിപ്പിക്കാൻ മാത്രമാണ്.
ഈ രാഷ്ട്രത്തിന്, ഈ സംസ്കാരത്തിന് കഴിഞ്ഞ 10,000 വർഷങ്ങളായിട്ട് എന്തെല്ലാം തിന്മകൾ ഉണ്ടായിട്ടുണ്ടോ ആ തിന്മകൾ ഇനി വരരുത്. നമ്മൾ ബ്രിട്ടീഷുകാരെയും പോർച്ചുഗീസുകാരെയും ഡച്ചുകാരെയും ഫ്രഞ്ചുകാരെയും ഇവിടെ നിന്ന് പറഞ്ഞയച്ചത് അവർ നമുക്ക് തന്ന തിക്ത അനുഭവങ്ങൾ ഇനി നമ്മൾ അനുഭവിക്കേണ്ടി വരരുത്. പലരെയും നമ്മൾ തോൽപ്പിക്കുന്നത് അവർ ശരിയല്ലാത്തത് ചെയ്തത് ഇനി അവരെ കൊണ്ട് ആവർത്തിപ്പിക്കരുത് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഓരോ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നവരും ഓരോ മണ്ഡലത്തിൽ ജീവിക്കുന്നവരും ഓരോ മണ്ഡലത്തിൽ കർമ്മനിരതരാവുന്നവരും മണ്ഡലകാല അനുഭവങ്ങൾ അതാരുണ്ടാക്കിയതാണെങ്കിലും അതാരുടെ സൃഷ്ടിയാണെങ്കിലും ആര് സൃഷ്ടിക്കാൻ പുറകിലോ മുമ്പിലോ നിന്ന് പ്രവർത്തിച്ചവരാണെങ്കിലും മണ്ഡലകാല അനുഭവങ്ങൾ ഓരോ മണ്ഡലത്തിലുള്ളവരും ഓർമ്മിക്കണം. പ്രണാമം.